ശ്രീകണ്ഠാപുരം നഗരസിരാ കേന്ദ്രമായ ബസ് സ്റ്റാൻഡ് പരിസരങ്ങളിൽ മാലിന്യം വമിക്കുന്നത് മൂലം പൊതുജനങ്ങൾക്ക് മൂക്കുപൊത്തേണ്ട അവസ്ഥയെന്ന് നാട്ടുകാർ. ഹോട്ടലുകളിൽ നിന്നും ഇറച്ചി മത്സ്യ മാർക്കറ്റുകളിൽ നിന്നും ഒഴുകുന്ന മലിനജലം മുത്തപ്പൻ ക്ഷേത്ര പരിസരത്തു കൂടിയുള്ള ഓവുചാലിൽ കൂടി പുഴയിലേക്ക് പോകുകയാണ്. മിക്ക സ്ഥലത്തും ഓവുചാലിൽ വെള്ളം കെട്ടിനിന്ന് ദുർഗന്ധപൂരിതമാണെന്നും പകർച്ചവ്യാധികൾക്ക് ഹേതുവാകുന്നുവെന്നും നാട്ടുകാർ ഉത്കണ്ഠപ്പെടുന്നു. അധികൃതർ ശ്രദ്ധിക്കണമെന്നാണ് പരിസരവാസികളുടെ ആവശ്യം.
ഈ ശ്രീകണ്ഠപുരം ടൗൺ പ്രദേശത്തുള്ള ഒട്ടുമിക്കവാറും ഈ ഹോട്ടലുകൾ, അതുപോലെ മീൻ മാർക്കറ്റുകൾ, അതുപോലുള്ള വ്യവസായ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ കണ്ടമാനം മലിനജലം ഈ പിന്നെ ഓവുചാലിലൂടെ ഒഴുകിയിട്ട് പുഴയിൽ വന്നു ചേരുന്നു. അത് ഈ മുത്തപ്പ ക്ഷേത്രത്തിൻ്റെ സമീപ പ്രദേശത്തുകൂടിയാണ് കടന്നു പോകുന്നത്. അപ്പം വല്ലാത്ത തരത്തിൽ ദുർഗന്ധം അനുഭവിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പുഴയും മലിനമാക്കപ്പെടുകയാണ്. അതിനൊരു പരിഹാരം ബന്ധപ്പെട്ട അധികാരികളിൽ നിന്ന് ഉണ്ടാവണം എന്നൊരു അഭ്യർത്ഥനയാണ് മുന്നോട്ട് വെക്കാനുള്ളത്. വളരെ പിന്നെ ദുഷ്കരമായ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. മലിനജലം കണ്ടമാനം ഒഴുക്കുകയും ഇതൊക്കെ പുഴയിൽ വന്നു ചേരുകയും പുഴയിലെ വെള്ളത്തിനെയും അതിനെ അശുദ്ധപ്പെടുത്തുന്നു. സമീപ പ്രദേശത്തെല്ലാം വല്ലാതെ ദുർഗന്ധം വമിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അതിന് ബന്ധപ്പെട്ട അധികാരികൾ എത്രയും വേഗം ഒരു പരിഹാരം കാണണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.